ആൽബി വിളിക്കുന്നത് കാത്തിരിക്കുകയായിരുന്നു സോഫി. പഠിപ്പിൻ്റെ ഭാരമെല്ലാം കഴിഞ്ഞ് ഇന്ന് സമാധാനമായി വിളിക്കാം. കുറേ ദിവസമായി ഇച്ചയോടൊന്ന് ശരിക്ക് സംസാരിച്ചിട്ട് സോഫി ഒരു മിസ് കോൾ അടിച്ചു വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൽബി വിളിച്ചു. എൻ്റെ പെണ്ണിന് സമാധാനമായി അല്ലേ? എൻ്റെ കൊച്ചെന്തിയടി? ആൽബി മോനെ ചോദിച്ചു. അപ്പൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും കൊച്ചുറങ്ങിപ്പോകും. പിന്നെ ഞാനെന്നാ ചെയ്യാനാ? ഇച്ചനെ കുറച്ച് നേരത്തെ വിളിച്ചോളേ, സോഫി പരിഭവം പറഞ്ഞു. എന്നാ ചെയ്യാനാ, ഓഫീസിൽ നിന്നും ലേറ്റ് ആകും ഇറങ്ങുമ്പോൾ. പിന്നെ ജിജോ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സമാധാനമാണ്, ആൽബി പറഞ്ഞു. പള്ളിയിൽ വെച്ച് ജിജോയുടെ ഭാര്യയെ കണ്ടിരുന്നു. ആ കൊച്ച് അങ്ങോട്ടേക്ക് വന്നിട്ടില്ലല്ലേ? സോഫി പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു. ഇല്ല, എന്തോ ഒരു ശരിയാകാനുണ്ട്. പിന്നെ അവൾക്ക് ഫ്ലൈറ്റിൽ കയറാൻ പേടിയാണത്രേ. സോഫി, ഞാനൊരു വിസിറ്റിംഗ് വിസ ശരിയാക്കാൻ നോക്കുന്നുണ്ട് നിനക്ക് മോനും. ഇനി എന്തായാലും ക്ലാസ് തുടങ്ങാൻ റിസൾട്ട് വന്നിട്ട് വേണ്ടേ? 3 മാസം നമുക്ക് ഇവിടെ നിൽക്കാം. എന്താ നിന്റെ അഭിപ്രായം? ആൽബി അവളെ ഉള്ളിലിരി പറയാൻ വേണ്ടി ചോദിച്ചു. ആണോ സത്യം? ആഹ്ലാദത്തോടെ അവൾ ചോദിച്ചു. പിന്നല്ലാതെ, ഞാൻ അവിടേക്ക് വന്ന് സെറ്റിലാകുമ്പോഴേക്കും നിന്നെയും മോനെയും ഇവിടേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നതല്ലേ ആദ്യം. അതിനല്ലേ നമ്മളന്ന് പോയി പാസ്പോർട്ടൊക്കെ ശരിയാക്കിയത്. ഞാൻ നോക്കട്ടെ, ശരിയാവുകയാണെങ്കിൽ ട്രൈ ചെയ്യാം. 3 മാസം റിസൾട്ട് വരുന്നത് വരെ ഇവിടെ നിൽക്കാം. ആൽബി പറഞ്ഞ കേട്ട് തുള്ളിച്ചടാൻ തോന്നി അവൾക്ക്. ഇച്ചയ, മോൻ്റെ പാസ്പോർട്ട് ശരിയായില്ല, ഇനി അതെന്ത് ചെയ്യും? സോഫി ചോദിച്ചു. അത് പ്രശ്നമാണ്, എബി വിളിച്ച് പറയാൻ ഞാൻ. ഇല്ലെങ്കിൽ പിന്നെ നീ വന്നിട്ട് പോ, മോൻ അവിടെ കൂടെ നിൽക്കട്ടെ, ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാ. അവളെ ഉള്ളിലിരി പറയാൻ വേണ്ടി പറഞ്ഞു ആൽബി. ഇല്ല, മോനില്ലാതെ ഞാൻ വരില്ല, എൻ്റെ കുഞ്ഞിനെ കാണാതെ പറ്റില്ല എനിക്ക്, സോഫി വിഷമത്തോടെ പറഞ്ഞു. അപ്പോൾ നിനക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റും അല്ലേ? ആൽബി അവളെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞു. എന്തിനിപ്പോൾ അത് പറയുന്നത് ഇച്ചാ? എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഞാനെപ്പോഴും പറയുന്നതല്ലേ എനിക്ക് എൻ്റെ അടുത്തുള്ളതാ ഇഷ്ടമെന്ന്. അവളുടെ വാക്കുകൾ ഇടറിപ്പോകുന്നത് ആൽബി അറിഞ്ഞു. ശരി, എനിക്കറിയാം, ഇനി അത് പറഞ്ഞ് വിഷമിക്കേണ്ട. എബിയെ വിളിച്ച് ശരിയാക്കാം. ശരിയായിൽ നീ ഇവിടേക്ക് വാ, കുറച്ച് ദിവസം നമുക്ക് ഇവിടെ കൂടാം, ആൽബി പറഞ്ഞു. പിന്നെ പറ, അവിടെ എന്തായി? ആൽബി വിശേഷങ്ങൾ ചോദിച്ചു. വല്യപ്പച്ചനും വല്യമ്മച്ചിയും എല്ലാം വന്നിരുന്നു, അമ്മവും കൂടി. അവൾ വന്നാൽ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ മോൻ നാളെ മരിയുടെ വീട്ടിൽ നിന്നും വരുന്നുണ്ട്, പപ്പയും അമ്മയും. പിന്നെ ഇച്ചായ അമ്മച്ചി വിളിച്ചിരുന്നു, ഞായറാഴ്ച വരുന്നുണ്ട് മരിയെ കാണാൻ. കുറേ നാളായി അവിടെ ചെന്ന് നിന്നിട്ട് കുറച്ച് ദിവസം അവിടെ നിൽക്കാം എല്ലാവർക്കും കൂടിയെന്ന് പറഞ്ഞു. നാൻസി അവന് വീട് ശരിയായാൽ അവൾക്ക് തൃശ്ശൂർക്ക് പോകും. പോകുന്നതിന് മുൻപ് എല്ലാവരും കൂടി ഒന്ന് കൂടണമെന്നാണ് അമ്മച്ചി പറയുന്നത്. സോഫി അനുവാദം ചോദിച്ചു പോകാൻ. നീ മമ്മിയോട് ചോദിച്ചിട്ട് പൊയ്ക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്തായാലും കുറേ ദിവസമായില്ലേ അവിടേക്ക് പോയിട്ട്, ഒരാഴ്ച നിന്നിട്ട് വാ, ആൽബി സമ്മതം പറഞ്ഞു. സന്തോഷമായി അവൾക്ക്. പിന്നെയും കുറേ സമയം സംസാരിച്ചിരുന്നു രണ്ടുപേരും. പിറ്റേന്ന് ഉച്ചയാകുമ്പോഴേക്കും മരിയുടെ വീട്ടിൽ നിന്നും വന്നു. അപ്പച്ചനും അമ്മച്ചിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കുറേ നാളായി അവർ മോഹിച്ചിരുന്നതാണ് പേരക്കുട്ടിയെ.
അന്ന് അവിടുന്നും അവർ ഞായറാഴ്ച വീട്ടിൽ നിന്ന് അപ്പച്ചനും അമ്മച്ചിയും സിൻസിയും കൂടി വന്നു. തിരിച്ചു പോകുമ്പോൾ അവിടെ കൂടെ സോഫിയും പോകാനൊരുങ്ങി. ഒരാഴ്ച സ്വന്തം വീട്ടിൽ നിൽക്കാൻ. എന്തൊക്കെയുണ്ടായാലും സ്വന്തം വീട്ടിൽ പോകുന്നത് സന്തോഷം തന്നെയാണ്. അമ്മച്ചിയുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ, ഒന്ന് സ്വയം മറന്ന് കിടന്നുറങ്ങാൻ, ഒരു പണിയും ചെയ്യാതെ അയൽപക്കക്കാരോട് വർത്തമാനം പറയാൻ ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്നത് പോലെ അവളും ആഗ്രഹിക്കാറുണ്ട്. ഓരോ ദിവസവും കൊഴിഞ്ഞുപോയി. ആൽബി പറഞ്ഞതനുസരിച്ച് മോൻ്റെ പാസ്പോർട്ട് ശരിയാക്കാൻ പോയിരുന്നു എബി. പക്ഷേ സർട്ടിഫിക്കറ്റ് സണ്ണിയുടെ പേരായതുകൊണ്ട് മോൻ്റെ പാസ്പോർട്ട് ശരിയാക്കി കിട്ടിയിട്ടില്ല. നിത പതിവില്ലാത്ത ഛർദിയും തലകറക്കവും കാണും ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ്. മരിയയും എബിയും കാണിക്കുന്ന ഡോക്ടറെ തന്നെയാണ് അവരും കാണിക്കുന്നത്. ഡോക്ടറെ റൂമിന് മുന്നിലുള്ള കസേരകളിൽ എബിയുടെ കൈയും പിടിച്ചിരിക്കുന്ന മരിയയെ കണ്ടപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. മരിയയ്ക്കിത് രണ്ടാം മാസമാണ്. എബി നീതയെ കണ്ടപ്പോൾ മുഖം തിരിച്ചു. മരിയ വരൂ. അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി സിസ്റ്റർ. ഡോക്ടറെ ചെക്കപ്പ് കഴിഞ്ഞ് ഒരു കുഴപ്പമില്ല. വിറ്റാമിൻ ഗുളികകളും കാൽസ്യ ഗുളികകളും എഴുതി കൊടുത്തു ഡോക്ടർ. ഇനി അടുത്ത മാസം സ്കാനിംഗ് ഉണ്ട്, നേരത്തെ വരണം കേട്ടോ, ഡോക്ടർ പറഞ്ഞു. എബി അവളെയും കൊണ്ട് പോകുന്നത് ദേഷ്യത്തോടെ നോക്കിയിരുന്നു നിത. കയ്യിൽ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് ഇരുവരും അവളുടെ മുന്നിലൂടെ കടന്നുപോയി. നിത ഡോക്ടറെ കാണാൻ കയറി കുറേ ടെസ്റ്റ് എഴുതി കൊടുത്തു. തൻ്റെ കൂടെ ആരും വന്നിട്ടില്ലേ? ഡോക്ടർ രൂക്ഷമായി ചോദിച്ചു. വന്നിട്ടുണ്ട്, പുറത്തിരിക്കുന്നുണ്ട്, നിത പറഞ്ഞു. അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇത് കളയാൻ പോവുകയാണോ എന്നറിയാൻ വേണ്ടിയാണ്. അതാണ് ഉദ്ദേശമെങ്കിൽ ഇവിടെ കാണിക്കണ്ടെന്ന് പറയാനായിരുന്നു. ഡോക്ടർ പറഞ്ഞതിൽ നിന്നും താൻ ഗർഭിണിയാണെന്ന് മനസ്സിലായി അവൾക്ക്. അവൾക്ക് സന്തോഷം തോന്നി. സിസ്റ്റർ, ഈ കുട്ടിയുടെ ഹസ്ബൻഡ് പുറത്തിരിക്കുന്നുണ്ട്, ഒന്ന് വിളിക്കൂ. ഡോക്ടർ പറഞ്ഞു കേട്ട സിസ്റ്റർ റൂമിൽ നിന്നും പുറത്തു പോയി. റിച്ചാർഡ് പുറത്തിരിക്കുന്നുണ്ട്. നേരം പോകുന്നതിൻ്റെ അരിശമുണ്ടായിരുന്നു അവനും. അവൻ ഡോക്ടർ റൂമിൽ കയറി വന്നു. ഇരിക്ക്, നിത പ്രഗ്നൻ്റ് ആണ്. അടുത്ത മാസം സ്കാൻ ചെയ്ത് നോക്കണം, എന്നാലേ കൃത്യമായി പറയാൻ പറ്റൂ. അവന് പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. നിത വളരെ സന്തോഷത്തിലായിരുന്നു. രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഞാൻ കൊള്ളാത്തവനല്ലെന്ന്? അവൻ്റെ വാക്കുകൾ അവളെ കുത്തി വേദനിപ്പിച്ചു. എന്നാലും ഒരിക്കൽ കൂടി അമ്മയാകാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലായിരുന്നു അവൾ. താൻ അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞ് എബിയുടെ സന്തോഷമായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ ഓടി വന്നത്. വീട്ടിലെത്തി എല്ലാവരോടും പറഞ്ഞപ്പോഴും ആർക്കും പ്രത്യേകിച്ചൊരു സന്തോഷവും അവൾ കണ്ടില്ല. വിളിച്ചു പറഞ്ഞപ്പോൾ പപ്പയും അമ്മയും അപ്പം തന്നെ വന്നപ്പോൾ ഒരു ആശ്വാസം തോന്നി അവൾക്ക്. മോളെ, നീ കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്ക്, മമ്മി നിതയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട ആകെ ദേഷ്യം വന്നു ഋഷുവിന്. മമ്മി, ഗർഭം ഒരു രോഗമൊന്നുമല്ല, അതൊക്കെ സ്ത്രീകൾക്ക് പറഞ്ഞിരിക്കുന്നത് തന്നെയാണ്. ഒട്ടുമിക്ക സ്ത്രീകളും ഇതേ മാനസികാവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതാണ്. അതുകൊണ്ട് അവിടേക്ക് കൊണ്ടുപോയി ഇപ്പം തന്നെ പ്രത്യേക പരിചരണത്തിൻ്റെ ആവശ്യമൊന്നും അവൾക്കില്ല.
റിച്ചാർഡ് പറഞ്ഞു കേട്ട എല്ലാവരും ഒരുപോലെ അപ്സെറ്റായി. മകൾ എത്ര ആ വീട്ടിൽ അനുഭവിക്കുന്നെന്ന് പപ്പയും അമ്മയും മനസ്സിലാക്കി. റിച്ചു പ്ലീസ്, ഇങ്ങനെയൊന്നും പറയാതെ, നിത അവനെ വിലക്കി. അവൻ അവളെ നിന്ന് തറപ്പിച്ച് നോക്കിയിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. പിന്നെയും കുറച്ച് സമയം കൂടി മോളുടെ കൂടെ ചെലവഴിച്ച് പപ്പയും മമ്മിയും തിരികെ പോയി. നിത റൂമിലേക്ക് പോയി. ഒരു കുഞ്ഞുണ്ടാവാൻ പോവുകയാണെന്നറിഞ്ഞിട്ടും യാതൊരുവിധ സന്തോഷവും ആ വീട്ടിൽ കണ്ടില്ല. എവിടെ വീട്ടിൽ വിശേഷമുണ്ടെന്നറിഞ്ഞ ദിവസം തൊട്ട് എന്തൊരു സന്തോഷത്തിലായിരുന്നു എല്ലാവരും. താൻ ശത്രുവായി കണ്ട സോഫി ആവശ്യങ്ങളറിഞ്ഞ് എല്ലാം ചെയ്തു തന്നിരുന്നു. എന്നിട്ടും താൻ മാത്രം ആ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടില്ല. സോഫിയോടുള്ള പരിഗണന തനിക്കും ആ വീട്ടിലെല്ലാവരും തന്നിരുന്നു. എന്നിട്ടും അത് തിരിച്ചറിയാൻ കഴിയാതെ പോയി. നിത കഴിഞ്ഞതൊക്കെ ഓർത്തിരുന്നു പോയി. എന്നാലും ആ മരിയം പ്രഗ്നൻ്റ് ആയല്ലോ. എബി തന്നെ കണ്ടിട്ട് തന്നെയാണ് അവളെ ചേർത്ത് പിടിച്ച് തൻ്റെ മുന്നിലൂടെ നടന്നു പോയത്. അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. എത്ര സന്തോഷത്തോടെയാണ് എബി അവളെ കൊണ്ടു നടക്കുന്നത്. അല്ല, കുറ്റം പറയാൻ പറ്റത്തില്ല. തന്നെയും ഒരുപാട് ഇഷ്ടമായിരുന്നു അവന്. നിത കൈ ചുരുട്ടി ബെഡിലിടിച്ചു. അത് കണ്ടുകൊണ്ടാണ് റിച്ചാർഡ് റൂമിലേക്ക് കയറി വന്നത്. എന്താടി നിനക്ക് എന്നോടുള്ള ദേഷ്യമാണോ ബെഡിലിടിച്ച് തീർക്കുന്നത്? അവൻ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. റിച്ചുവിനോട് എനിക്ക് എന്ത് ദേഷ്യം? നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എബിയും ഭാര്യയും അവിടെയുണ്ടായിരുന്നു. കണ്ടു റിച്ചു, അവൾക്കും വിശേഷമുണ്ട്. നിത പറഞ്ഞു കേട്ട് അവനൊന്ന് ചിരിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞ് കൂടെ താമസിക്കുമ്പോൾ കൊച്ചുണ്ടാകാതിരിക്കോ? നീ എന്തിനാ അവിടെ കാര്യം നോക്കുന്നത്? അവർ ആരെയെങ്കിലും നിന്റെ കാര്യം അന്വേഷിച്ച് വരാറുണ്ടോ? അവനെന്ത് തെറ്റ് ചെയ്തിട്ടാടി നീ അവനെ ഇങ്ങനെ വെറുക്കുന്നത്? നിന്നെ സ്നേഹിച്ചു എന്നൊരു കുറ്റം മാത്രമേ ആ പാവം ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും നീ അവന് തിരികെ കൊടുത്തതെന്താ? അപമാനവും മാനക്കേടും. എന്നിട്ടും അവനെല്ലാം സഹിച്ച് നിന്നെ കൂടെ കൂട്ടി. അപ്പോഴും നിന്റെ കളി അടങ്ങിയിട്ടില്ല. ആ കുടുംബം രണ്ടാക്കാൻ തന്നെയായിരുന്നു ഉദ്ദേശം. ഇത്രയ്ക്കും നല്ലൊരു ഫാമിലി കിട്ടിയിട്ടും അത് നല്ലതുപോലെ ഉപയോഗിക്കാൻ കഴിയാതെ എന്നെ ഉപദേശിക്കാൻ വരികയാണ് അവളും വീട്ടുകാരും. റിച്ചാർഡ് പുച്ഛത്തോടെ പറഞ്ഞു. ഞാനും വീട്ടുകാരും ഉപദേശിക്കാൻ വന്നെന്നോ? എന്താ റിച്ചു പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. നിത അവനെ നോക്കി. നിന്റെ പാപ്പ പോണ വഴിക്ക് എന്നെ ഉപദേശിക്കാൻ വന്നിരുന്നു. മോളെ ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ നീ ഇവിടെ എൻ്റെ ഭാര്യയായിരിക്കുന്നത്. കഴിഞ്ഞതൊന്നും ഞാൻ നിന്നോട് ആവർത്തിക്കുന്നില്ല. കുട്ടി ഉണ്ടാവുന്നതൊക്കെ സാധാരണമാണ്. അതിൻ്റെ പേരും പറഞ്ഞ് അടഞ്ഞിരിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ അതിവിടെ നടക്കില്ല കേട്ടല്ലോ. റിച്ചാർഡ് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഈ മനുഷ്യൻ, കർത്താവേ, വല്ലാത്തൊരു കുരിശാണല്ലോ നിന്നെ തലയിലേക്ക് വെച്ചത്. നിത കൈ തലയിൽ വെച്ചുകൊണ്ട് കുനിഞ്ഞിരുന്നു പോയി. എബി മോൻ്റെ പാസ്പോർട്ട് ശരിയാക്കാനായി ഒരു മാസമായി പുറകെ നടക്കുന്നു. പക്ഷേ ആൽബി വന്നാലേ അത് ശരിയാക്കാൻ പറ്റൂ എന്നാണ് കിട്ടിയ വിവരം. അതുകൊണ്ട് സോഫിയുടെയും മോൻ്റെയും ആൽബിയുടെയും അടുത്തേക്കുള്ള പോക്ക് വേണ്ടെന്ന് വെച്ചു. ആദ്യം നിരാശ തോന്നിയെങ്കിലും പിന്നീടത് മാറി രണ്ടുപേരുടെയും. ആൽബി വിളിക്കുമ്പോൾ സോഫി തിരികെ വരാൻ എപ്പോഴും പറയും. പക്ഷെ ആൽബിക്ക് വ്യക്തമായ കണക്കുകൂട്ടലുകളുണ്ട് അവിടെ നിൽക്കുന്നതിൽ.
നിമിഷങ്ങൾ ദിവസങ്ങളായും ദിവസങ്ങൾ മാസങ്ങളായും പോയിക്കൊണ്ടിരുന്നു. സോഫിയുടെ റിസൾട്ട് വന്നു. 99% മാർക്ക് വാങ്ങി പാസ്സായി സോഫി. എല്ലാവർക്കും സന്തോഷമായി. എബി ബേക്കറിയിൽ നിന്നും ലഡു വാങ്ങിയാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. ആദ്യം മാത്രം സോഫിക്ക് നൽകിയ അവൻ. സോഫി പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മാർക്കാണ് അവൾക്ക് കിട്ടിയത്. നാൻസിയും പരീക്ഷ എഴുതിയിരുന്നു. അവളും നല്ല മാർക്കോടെ പാസ്സായി. സോഫി റൂമിലേക്ക് പോയി ഫോണെടുത്ത് ആൽബിയെ വിളിച്ചു. ഇച്ചായ, റിസൾട്ട് വന്നു. അവളെ ശബ്ദത്തിൽ നല്ല സന്തോഷമുണ്ടായിരുന്നു. ആഹാ, കുറേ ദിവസമായല്ലോ, ഇന്ന് വരും നാളെ വരുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായി? ആൽബി ആകാംക്ഷയോടെ ചോദിച്ചു. ഇച്ചായൻ എന്നോട് വാക്ക് പറഞ്ഞിരുന്നു, ഞാൻ നല്ല മാർക്ക് വാങ്ങിയാൽ എന്ത് പറഞ്ഞാലും സാധിച്ചു തരുമെന്ന്. ഓർക്കുന്നുണ്ടോ അത്? സോഫി ചോദിച്ചു. പിന്നെ ഞാൻ ഓർക്കാതെ. പറ, എത്ര മാർക്കുണ്ട്? ആൽബിക്ക് ആകാംക്ഷ കൊണ്ട് വീണ്ടും ചോദിച്ചു. ഇച്ചായൻ പറ, ഒരു കണക്ക് കൂട്ടലുണ്ടാകുമല്ലോ, എനിക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന്? സോഫി തിരിച്ചു ചോദിച്ചു. ഒരു 75 to 80%. Albi സംശയമില്ലാതെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ മേലെയാണ് സാറേ, ഞാൻ പറഞ്ഞാൽ എന്ത് സാധിച്ചു തരുമോ? എന്നാ പറയാം. സോഫി വീണ്ടും ചോദിച്ചു. സോഫി, ഈ ലോകത്ത് കിട്ടുന്ന എന്ത് സാധനം നീ ആവശ്യപ്പെട്ടാലും ഞാൻ നിന്റെ അരികിൽ കൊണ്ടുവന്ന് തരും. ചോദിച്ചു ധൈര്യമായിട്ട്. മാർക്ക് എത്രയുണ്ടെന്ന് ആദ്യം പറ. ആൽബി ചോദിച്ചു. 99% മാർക്കുണ്ട് ചെയ്യാ, ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല. സോഫി സന്തോഷത്തോടെ പറഞ്ഞു. ഏടി ഭാര്യയെ, ഞാനിത്ര പ്രതീക്ഷയില്ല കേട്ടോ. എൻ്റെ പൊന്നുമോളെ നല്ല കഷ്ടപ്പെട്ട് വാങ്ങിയ മാർക്ക് തന്നെയാണ് സമ്മതിച്ചു തന്നിരിക്കുന്നതിനെ. പറ, നിനക്ക് എന്ത് വേണം? ആൽബി ചോദിച്ചു. ഒന്നുകൂടി വാക്ക് താ, ഞാൻ എന്ത് പറഞ്ഞാലും സാധിച്ചു തരുമെന്ന്. അവൾ അവൻ്റെ ക്ഷമയെ വീണ്ടും പരീക്ഷിച്ചു. പെണെ, കളിക്കാതെ കാര്യം പറ, സമയം പോകുന്നു, ഓഫീസിലാണെന്ന് ഓർമ്മ വേണം. ആൽബി കൃത്രിമ ഗൗരവം കാണിച്ചു. അത് പിന്നെ. സോഫി വിക്കി. ദേ, ചവിട്ട് നാടകം കളിക്കാതെ പറ പെണെ. ക്ഷമയുടെ നെല്ലിപ്പലക ചവിട്ടി ആൽബി. എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വേണം, പെട്ടെന്ന് പറഞ്ഞു അവൾ. നാണം കൊണ്ട് ചുവന്ന് തൊടുത്തു അവൾ. ആൽബി ഒരു നിമിഷം മൗനം പാലിച്ചു. അവൻ്റെ സ്വരമൊന്നും കേൾക്കാതെ സോഫി പരുങ്ങി. ഇച്ചയ വെച്ചോ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇല്ല പനെ, നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഒരു 1000 വട്ടം ഞാൻ തന്നു കഴിഞ്ഞു. എന്നിങ്ങനെ ധർമ്മസങ്കടത്തിലാക്കരുത് നീ. നിന്നെ ആഗ്രഹിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടി ഞാൻ നിന്നെ ആഗ്രഹിക്കുന്നുണ്ട് പെണ്ണെ. ഞാൻ വരും നിനക്കൊരു സർപ്രൈസായി, അധികം വൈകാതെ. എൻ്റെ മോൾ വിഷമിക്കാതിരിക്കെ, ഞാൻ വരും എത്രയും പെട്ടെന്ന്. അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. അവളുടെ മിഴികൾ നിറഞ്ഞു. സോഫി, പതിയെ വിളിച്ചു ആൽബി. അവളുടെ മുകളിൽ നിന്നും അവൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലാക്കാമായിരുന്നു. ഞാൻ വരും അധികം വൈകാതെ, പറഞ്ഞിട്ട് ഫോൺ വെച്ചു ആൽബി. അവൻ്റെ മനസ്സും ഒരു നിമിഷം കൊതിച്ചു പോയി അവളുടെ അരികിലെത്താൻ. സോഫിയുടെ അപ്പച്ചനും അമ്മച്ചിയും എല്ലാം വളരെ സന്തോഷത്തിലായിരുന്നു. മകൾ വീണ്ടും പഠിക്കും, അവളെ ലക്ഷ്യത്തിലെത്തുമെന്നൊന്നും അവർ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ആൽബിയെ മരുമകനായി കിട്ടിയതിൽ കർത്താവിനോട് നന്ദി പറഞ്ഞു അവർ. 3 മാസം കഴിഞ്ഞപ്പോൾ മരിയെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയി. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അവൾക്കില്ലായിരുന്നു. കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നാക്കാമെന്നും പറഞ്ഞാണ് കൊണ്ടുപോയത്.
ടീച്ചറാകുക എന്ന ലക്ഷ്യമായിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ BEd ചേർത്ത സോഫിയെ. ഒരു വർഷത്തെയാണ് കോഴ്സ്. കുറച്ച് മാറിയാണ് കോളേജ്. കാലത്ത് നേരത്തെ പോകണം, വൈകിട്ട് 5:30 കഴിയും തിരിച്ചു വരാൻ. ഇഷ്ടപ്പെട്ട വിഷയം തന്നെയാണ് അവൾ എടുത്തത്. കണക്കധ്യാപിക ആവാനായിരുന്നു അവൾക്കിഷ്ടം. മോൻ്റെ പാലുകുടിയെല്ലാം മാറ്റി അവനും ഹാപ്പിയാണ്. ഇടയ്ക്ക് അമ്മുവിന് കോളേജിൽ പോകണ്ടാത്ത ദിവസം മോനും വന്ന് കാലത്ത് കൊണ്ടുപോകും, വൈകിട്ട് തിരികെ കൊണ്ടുവന്നാക്കും. 5 മാസമായി മരിയയ്ക്ക്. 7-ാം മാസത്തിൽ കൊണ്ടുപോകുന്ന ചടങ്ങ് വേണ്ടെന്ന് വെച്ചു. 9-ാം മാസത്തിൽ അവളെ വിട്ടാൽ മതിയെന്ന് എബിക്കായിരുന്നു നിർബന്ധം. അവളില്ലാത്ത ഒരു നിമിഷം പോലും അവന് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. കഷ്ടകാലമെല്ലാം കഴിഞ്ഞ് നല്ല കാലം തന്നെ തേടി വന്നതുപോലെയാണ് മരിയയ്ക്ക് തോന്നിയത്. ഗർഭിണിയാണെന്ന നിലയിൽ വളരെ സന്തോഷവതിയായിരുന്നു അവൾ. ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും കരുതലും സ്നേഹവും അവളെ ഉന്മേഷവതിയാക്കി. ചെറിയ ചെറിയ ജോലികളെല്ലാം അവൾ ചെയ്തിരുന്നു. ഇടയ്ക്ക് കാലത്തുള്ള ഛർദിലൊഴിച്ചാൽ വേറെ ഒരു ബുദ്ധിമുട്ടും അവൾക്കുണ്ടായിരുന്നില്ല. നിധി ഓരോ ദിവസം ചെല്ലുന്തോറും ശരീരം ക്ഷീണിച്ച് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. മനസ്സും ശരീരവും ഒരുപോലെ ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു അവൾ. റിച്ചുവിൻ്റെ വീട്ടുകാരുടെയും ഭാഗത്തുനിന്നും ഗർഭിണിയാണെന്ന് ഒരു പരിഗണനയും അവൾക്ക് കിട്ടിയില്ല. 5-ാം മാസം സ്കാനിങ് മരിയയ്ക്കും അവൾക്കും ഒരേ ദിവസമായിരുന്നു. മരിയയെ കൊണ്ടുവന്ന മേഴ്സിയും എബിയും കൂടെയാണ്. നിധിയെ കണ്ടപ്പോൾ മേഴ്സിക്ക് സഹതാപം തോന്നി. അല്പം വീർത്തുന്തിയ വയറും ക്ഷീണവും തളർച്ചയും നന്നായി ഉണ്ടായിരുന്നു അവൾക്ക്. മരിയയുടെ സ്കാനിങ് കഴിഞ്ഞ റിസൾട്ട് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അവർ. നിത വന്നപ്പോൾ അവർ എഴുന്നേറ്റ് കുറച്ച് മാറിപ്പോയിരുന്നു. നിതയുടെ സ്കാനിങ്ങും കഴിഞ്ഞ് അവരും റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. നിതയുടെ റിസൾട്ടാണ് ആദ്യം വിളിച്ചത്. അവളും റിച്ചാർഡും അകത്തേക്ക് കയറി പോകുന്നത് നോക്കിയിരുന്നു മേഴ്സി. കുറച്ച് കഴിഞ്ഞപ്പോൾ നിത കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടു. കാര്യം ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും വല്ലാത്ത ദേഷ്യത്തോടെയായിരുന്നു റിച്ചാർഡ്. നിത അവരെ മിഴികൾ ഉയർത്തി ഒന്ന് നോക്കി. അപ്പോൾ അവളുടെ മിഴികളിൽ പകയോ ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല, സങ്കടം മാത്രമായിരുന്നു. മരിയ അകത്തേക്ക് വരൂ. സിസ്റ്ററെ വിളിച്ചപ്പോൾ മരിയയും മേഴ്സിയും ഡോക്ടർ റൂമിലേക്ക് കയറി. സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ല, ആവശ്യത്തിന് വെയിറ്റൊക്കെയുണ്ട്, ധൈര്യമായി പോയി വാ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഡോക്ടർ. മരിയയും എബിയും thanks പറഞ്ഞ് പുറത്തേക്കിറങ്ങി. നിങ്ങൾ അവിടെ ഇരുന്നോ, ഞാനിപ്പോൾ വരാം, മേഴ്സി അവരോട് പറഞ്ഞു. എന്താ മേഴ്സി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഡോക്ടർ ചോദിച്ചു. ഡോക്ടർക്കറിയാലോ, കുറച്ച് മുൻപ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയത് എൻ്റെ മോൻ്റെ ആദ്യ ഭാര്യയെന്ന് മേഴ്സി പറഞ്ഞു കേട്ട് ഡോക്ടർ തലയാട്ടി. ഉവ്, എനിക്കറിയാം ആ കുട്ടിയെ. നിത അന്ന് അബോർഷനായിട്ട് കിടന്നതല്ലേ? അതെ ഡോക്ടർ, എൻ്റെ ആദ്യത്തെ മരുമകളാണ്. ഇവിടെ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്നത് കണ്ടു. വിരോധമില്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്, മേഴ്സിയെക്കുറിച്ച് വിഷമത്തോടെ ചോദിച്ചു. അതൊരു റിസ്ക് കേസാണ്. ആ കുട്ടിയുടെ ഹസ്ബൻഡിനെ ഒരു സ്നേഹവുമില്ല. അയാളെന്തോ ഭാരം ചുമക്കുന്നത് പോലെയാണ്. ആ കുട്ടിയുടെ യൂട്രസിൽ ഒരു സിസ്റ്റുണ്ട്. ചിലർക്കെങ്കിലും ഗർഭാവസ്ഥയിൽ ഉണ്ടായേക്കാവുന്ന ചെറിയൊരു സിസ്റ്റാണ്. അപൂർവം ചിലരിൽ മാത്രമാണ് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ആ സിസ്റ്റ് വളരുക. ആ കുട്ടിക്ക് കുഞ്ഞിൻ്റെ വളർച്ചയേക്കാൾ കൂടുതൽ സിസ്റ്റാണ് വളരുന്നത്. ഡോക്ടർ ഒന്ന് നിർത്തി.
അപ്പോൾ ഇനി എന്ത് ചെയ്യും ഡോക്ടർ? മേഴ്സി ചോദിച്ചു. 2 മാസം മുതൽ അറിഞ്ഞിരുന്നു സിസ്റ്റ് ഉണ്ടെന്ന്. മെഡിസിൻ ചെറിയ അളവിൽ കൊടുത്തിരുന്നു. പക്ഷെ അത് കാര്യമില്ല. കുഞ്ഞിനെയും ബാധിക്കുന്നത് കൊണ്ട് മെഡിസിനും ഉപയോഗിക്കാൻ പറ്റില്ല. ഞാനപ്പം തന്നെ അവരോട് സൂചിപ്പിച്ചതാണ്. അപ്പോഴും ആ പെൺകുട്ടിയുടെ ഭർത്താവിന് ഒരേ വാശി, കുഴപ്പമുണ്ടാവില്ലെന്ന്. കഴിഞ്ഞ മാസവും ചെയ്തപ്പോഴും സിസ്റ്റാണ് വളരുന്നത്. അതിനടുത്ത മാസം സ്കാൻ ചെയ്യാൻ അയാൾ സമ്മതിച്ചില്ല. പിന്നെ ഇപ്പോഴാണ് ചെയ്തത്. ഇനി ആലോചിച്ചിട്ട് തീരുമാനിക്കേണ്ടി വരും. കുഞ്ഞിൻ്റെ മാത്രമല്ല അമ്മയുടെയും ജീവനാപത്താണിത്. ഇനി ഒരു വഴിയുള്ളൂ, അബോർഷൻ ചെയ്യുക. എന്നിട്ട് സിസ്റ്റ് നീക്കം ചെയ്യണം. അതേയുള്ളൂ ഇനി ഒരു വഴി. ഒരു കുട്ടിയെ അവളായി നശിപ്പിച്ചു. ഈ കുഞ്ഞിനെ കർത്താവായി അവൾക്ക് കൊടുക്കുന്നതുമില്ല. ഓരോ ഭാഗ്യക്കേട്, അല്ലാതെ എന്തു പറയാനാ. ഡോക്ടർ കൈയൊഴിഞ്ഞതുപോലെയാണ് സംസാരിക്കുന്നത് മനസ്സിലായി മേഴ്സിക്ക്. അത് ശരിയാണ്, കർത്താവ് തീരുമാനിക്കുന്നത് പോലെയല്ലേ വരൂ. എന്നാലും കരഞ്ഞുകൊണ്ട് അവൾ ഇവിടുന്ന് പോകുന്ന കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. അനുഭവിക്കുക തന്നെ, അല്ലാതെന്ത് ചെയ്യാൻ. ചെയ്ത് കൂട്ടിയ മണ്ടത്തരങ്ങളെ ഓർത്ത് ഇനി പശ്ചാത്തപിക്കട്ടെ അവൾ. ഒരു നെടുവീർപ്പോടെ ഡോക്ടറോട് യാത്ര പറഞ്ഞിറങ്ങി മേഴ്സി. പുറത്ത് മമ്മിയെ കാത്തിരിക്കുകയായിരുന്നു എബിയും മരിയയും. അവരോട് പറഞ്ഞാൽ വിഷമിച്ചാലോ എന്ന് കരുതി മേഴ്സി പറഞ്ഞില്ല. എബി കുറെ ചോദിച്ചെങ്കിലും ഒന്നും മിണ്ടിയില്ല മമ്മി. സോഫി ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴാണ് അവളോടും ഇതേപ്പറ്റി സംസാരിച്ചത്. എല്ലാം കേട്ട് ധർമ്മസങ്കടത്തിലായി സോഫി. കാര്യം എന്തൊക്കെയാണെങ്കിലും കർത്താവിൻ്റെ ഈ പരീക്ഷണം കുറച്ച് കടുപ്പമായിപ്പോയി അല്ലേ മമ്മി? വിഷമത്തോടെ സോഫി ചോദിച്ചു. അതെ മോളെ, കേട്ടപ്പോൾ എനിക്കും പാവം തോന്നി. എന്താ ചെയ്യുക, അനുഭവിക്കുക തന്നെ. മേഴ്സി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ഹോസ്പിറ്റലിൽ നിന്നും വന്നപ്പോൾ മുതൽ കട്ടിൽ കമിഴ്ന്നു വീണ് കരയുകയാണ് നിത. അവളുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അടിയിൽ അവൾ പതറിപ്പോയിരുന്നു. ജീവിതം തന്നെ നരകതുല്യമായതിന് സമം. എടി, കിടന്ന് മോങ്ങിയിട്ട് എന്ത് കാര്യം? ഓരോന്ന് ആദ്യം ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണം, കർത്താവ് തമ്പുരാൻ മുകളിലുണ്ടെന്ന്. ആദ്യമായി മകളെ കുറ്റപ്പെടുത്തി അവളുടെ മമ്മി.